ഹായ് കൂട്ടുകാരെ, welcome to the my video. അപ്പോൾ ഇന്ന് ഞാനൊരു ഒരു പൂച്ച അമ്മയെ കാണിച്ചു തരാം. പൂച്ചമ്മ ഇന്ന് ഞാൻ അച്ഛനും ഞാൻ അച്ഛനും ഞാനിങ്ങനെ വൃത്തിയാക്കാൻ പോയി, കട്ടിൻ്റെ അടിയിൽ വൃത്തിയാക്കാൻ പോയപ്പോൾ ഒരു പൂച്ച ഒരു കട്ടിൽ ഏ അത് ഞാൻ അത് എനിക്ക് കാല് മുട്ടി വരുമ്പോൾ പോയി കേട്ടോ. അത് പുറത്ത് പോകാൻ ആഹാരം തേടാൻ പോയതാണ്. അപ്പോൾ അവിടേക്ക് നോക്കുമ്പോഴത്തേക്ക് കുറച്ച് പൂച്ച മൂന്ന് കുഞ്ഞുങ്ങൾ. ഞാൻ നിങ്ങൾക്ക് എന്നെ ക്യൂട്ടായിട്ട് തന്നെ കാണിച്ചു തരാം. വരൂ പോകാം. ഉണരാൻ പാടില്ല.
ഇവിടെയാണ് നമ്മുടെ പൂച്ച ഉള്ളത്. ഇത് എൻ്റെ ഇതൊരു ചെറിയ റൂമാണ്.
ആ
അപ്പോൾ ഇവിടെയാണ് പൂച്ച പ്രസവിച്ചിരിക്കുന്നത്. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. മാത്രമല്ല നല്ല ഒന്ന് ബ്ലാക്ക്, രണ്ട് ട്വിൻസ്, പിന്നെ ഒരേ തന്നെയാണ് കേട്ടോ.
മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, ഞാനത് പറയാം.
മൂന്നെണ്ണം ഇങ്ങനെ സുഖമായി നല്ല ആസ്വദിച്ചുറങ്ങാണ്. ഇങ്ങനെ അറിയില്ല കയറിയത്, വളരെ അത്ഭുതമൊക്കെ കരയുന്നുണ്ട്.
ക്യൂട്ടായിട്ടാണ്
എനിക്ക് തോന്നുന്നു അതിന് നമ്മളെ കണ്ടോ എന്നറിയില്ല.
കുറച്ച് ചിരിക്കാക്കി കൊടുക്കണം.
അതിന് അമ്മ വരുന്ന വരെ അതിന് കാത്തിരിക്കാന്ന് തോന്നുന്നു.
എൻ്റെ കളറ് ഒന്ന് ബ്ലാക്ക്, രണ്ടെണ്ണം വൈറ്റ്, ട്വിൻസ് ട്വിൻസ് രണ്ടെണ്ണം ഉണ്ട്, ബാക്കി ബ്ലാക്കാണ്. അപ്പോൾ ഞാൻ എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടോ. അപ്പോൾ മസാല. അപ്പോൾ ഫ്രണ്ട്സ്, ആ പൂച്ച അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, ഉറങ്ങാണ്, മിയാമിയാന്നൊക്കെ ആക്കി. അപ്പോൾ ഇത് എപ്പോൾ വന്നാൽ അറിയില്ല, മുട്ട ഇത് പ്രസവിച്ചതും അറിയില്ല. എന്നാന്ന് വെച്ചാൽ കുറേ ദിവസം ഇവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുന്നത്. എല്ലാം കൂടി അത് വന്നാൽ കേട്ടോ. ഓൾറെഡി ചിലപ്പോൾ പുറത്ത് കാറ്റുള്ളത് കൊണ്ട് അവിടെ എന്തായാലും സുഖം സുഖം ഉണ്ടാവാതിരിക്കാൻ ഇവിടെയൊക്കെ വന്നതെന്ന് തോന്നുന്നു. മാത്രമല്ല എലീനെ പിടിക്കാനാണ് സാധ്യത. അപ്പോൾ ഇവിടെ ധാരാളം എലികൾ ഉണ്ടാവാറുണ്ട്, അതുകൊണ്ടാണ് ഇത് വന്നത്. പക്ഷെ ഉള്ളിൽ ഉള്ളിലൊന്നും എലി കയറാറില്ല. പക്ഷെ ഇവിടെ ഒന്നും ഒരു പ്രസവിച്ച എനിക്ക് എനിക്ക് വളരെയധികം സന്തോഷമായിട്ട് ഇത് കുറച്ച് ദിവസം ഇവിടെ നിൽക്കുമെന്നറിയില്ല, കാരണം കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ ആഹാരമൊക്കെ കൊടുത്ത് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഞാൻ അത്ഭുതമാണ്. ഞാൻ ഒരു നമ്മൾ അറിയാതെ തന്നെ ഒരു വളർത്തു ജീവി നമ്മുടെ വീട്ടിൽ വന്നാണ് സ്വന്തം ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര അത്ഭുതമാണ്.
അപ്പോൾ കൂട്ടുകാരെ, അമ്മ പൂച്ച വന്നു വീട്ടിലേക്ക്. അതിൻ്റെ കണ്ണുകൾ കണ്ടോ, നല്ല തിളങ്ങുന്നുണ്ട്. അത് ഭക്ഷണം കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടാവും. ഭക്ഷണം തേടാനായിരിക്കും പോയത്. ഞാൻ ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല, കാരണം ചിലപ്പോൾ അത് മാന്തുമെന്ന് കരുതിയിട്ട്. അത് പിന്നെ തിരിഞ്ഞു നോക്കി നമ്മളെ കണ്ടിട്ട് പേടിച്ചിട്ടാണോ എന്ന് അറിയില്ല.
ഇപ്പോൾ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ subscribe, share, like. Bye.